ഡൽഹി തുർക്ക്മാൻ ഗേറ്റിൽ കെട്ടിടം ഒഴിപ്പിക്കലിനിടെ സംഘർഷമുണ്ടായിരിക്കുന്നു. പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചു.
സയ്യിദ് ഇലാഹി മസ്ജിദിന്റെ ഒരു ഭാഗമാണ് ഡൽഹി കോർപ്പറേഷൻ ഒഴിപ്പിച്ചത്. പുലർച്ചെ ഒന്നരയ്ക്കാണ് ഒഴിപ്പിക്കൽ നടപടികൾ തുടങ്ങിയത്.
സംഘർഷാവസ്ഥയെ തുടർന്ന് പ്രദേശം പോലീസ് അടച്ചിട്ടുണ്ട്. ഹൈക്കോടതി അനുമതിയോടെയാണ് ഒഴിപ്പിക്കൽ നടപടിയെന്നാണ് കോർപ്പറേഷന്റെ വിശദീകരണം.
സംഭവസ്ഥലത്ത് നിന്ന് തൗഫീഖ് അസ്ലമുണ്ട് വിവരങ്ങൾ നൽകാനായി. തൗഫീഖ്, ആ ദൃശ്യങ്ങൾ നേരത്തെ നമ്മൾ കണ്ടിരുന്നു. വലിയ സംഘർഷവും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡൽഹി ഹൈക്കോടതിയുടെ അഴു അനുമതി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒഴിപ്പിക്കൽ നടപടി എന്ന് പറയുന്നത്. പക്ഷേ ഇതിനെതിരെ പ്രതിഷേധിച്ച നാട്ടുകാരെന്താണ് പറയുന്നത്? ഇപ്പോൾ അവിടെ ശാന്തമാണോ?
ജിൽസി, മൂന്ന് മാസം മുമ്പാണ് ഡൽഹി ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് വരുന്നത്. ആ ഉത്തരവിൽ പറയുന്നത് കയ്യേറ്റ ഭൂമിയാണെങ്കിൽ അത് മൂന്ന് മാസത്തിനുള്ളിൽ ഒഴിപ്പിക്കണമെന്നായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഡൽഹി പോലീസും അതോടൊപ്പം തന്നെ എം സി ഡിയും ഇന്ന് പുലർച്ചെ ഒന്നരയോടുകൂടി ഇത്തരമൊരു ഒഴിപ്പിക്കൽ നടപടി ഈ മസ്ജിദിന് സമീപത്തായിട്ട് നടത്തിയത്. ഈ കാണുന്നതാണ് ഡൽഹിയിലെ തുർക്ക്മാൻ ഗേറ്റിലെ ആ പ്രശസ്തമായിട്ടുള്ള ആ മസ്ജിദ്, ആ സെയ്ദ് ഇലാഹി മസ്ജിദാണ്. ഈ മസ്ജിദിനോട് ചേർന്നിട്ടായിരുന്നു നിരവധി കെട്ടിടങ്ങൾ ഉണ്ടായിരുന്നു. അവിടെ ഒരു ലാബ് ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ആ ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ടായിരുന്നു. അതിനോട് ചേർന്ന് ചില കെട്ടിടങ്ങൾ കൂടി ഉണ്ടായിരുന്നു. അതെല്ലാമാണ് ഇന്ന് പുലർച്ചെ ഒന്നരയോടുകൂടി എം സി ഡി ഡൽഹി പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് പൊളിച്ചു നീക്കിയിരിക്കുന്നത്. ഒപ്പം ഈ മസ്ജിദിൻ്റെ ഒരു ഭാഗത്തിനു കൂടി കേടുപാട് സംഭവിച്ചിട്ടുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ആ രണ്ട് നിലകളിലായിട്ടാണ് ഈ മസ്ജിദ് ഉള്ളത്. ആ മസ്ജിദിൻ്റെ ഒരു ഭാഗത്തായിട്ട് ഈ പൊളിക്കുന്നതിനിടയിൽ മസ്ജിദിൻ്റെ ഒരു ഭാഗവും കൂടി പൊളിഞ്ഞിട്ടുണ്ട്. മസ്ജിദിന് കൂടി കേടുപാടുകൾ സംഭവിച്ചതായിട്ട് ഇപ്പോൾ മസ്ജിദ് കമ്മിറ്റി പറയുകയും ചെയ്യുന്നുണ്ട്. ഈ ഭൂമിയുമായി ബന്ധപ്പെട്ടാണ് ഒരു തർക്കം ആ നിലനിൽക്കുന്നത്. ആരുടെ അവകാശത്തിലാണ് ഈ സ്ഥലം നിൽക്കുന്നത് എന്നതായിരുന്നു കോടതി ആ വിശദമായിട്ട് പരിശോധിച്ചത്. മസ്ജിദ് കമ്മിറ്റി പറയുന്നത് ഇത് വഖഫ് ഭൂമി ആണെന്നാണ്. മസ്ജിദിൻ്റെ ഭൂമിയാണ്, ഇത് വഖഫ് ഭൂമിയാണ്. അതുകൊണ്ട് തന്നെ ആ വഖഫ് ഭൂമിയിലാണ് ഈ കെട്ടിടങ്ങളെല്ലാം പ്രവർത്തിച്ചിരുന്നത്. അതുകൊണ്ട് ഇതിന് സർക്കാരിന് ഒരു വിധത്തിലുള്ള അവകാശവുമില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു മസ്ജിദ് കമ്മിറ്റി ഉണ്ടായത്. എന്നാൽ ആവശ്യമായിട്ടുള്ള രേഖകൾ സമർപ്പിക്കാൻ മസ്ജിദ് കമ്മിറ്റിക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് ഡൽഹി സർക്കാർ ഇപ്പോൾ പറയുന്നത്. കോർപ്പറേഷൻ എം സി ഡി പറയുന്നത് ഈ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് കോടതിയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഇത്തരമൊരു നിർദ്ദേശം ഉണ്ടായത് എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഇപ്പോൾ സർക്കാർ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും വലിയ രീതിയിലൊരു പൊളിപ്പിക്കൽ, ഒരു ബുൾഡോസറാണ് ഇന്നലെ രാത്രി ഇവിടെ നടന്നത് എന്ന് നമുക്ക് ഈ ദൃശ്യത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. പള്ളിയുടെ ഒരു ഭാഗം ആ പൂർണ്ണമായും ആ തകർന്നിട്ടുണ്ട്. ഈ വശത്തെ പ്രവർത്തിച്ചിരുന്ന കെട്ടിടങ്ങൾ ഉൾപ്പെടെയാണ് ഇന്നലെ രാത്രി മുപ്പത്തിരണ്ട് ബുൾഡോസറുകൾ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ഇത്തരമൊരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായത്. അതും പുലർച്ചെയായിരുന്നു. അതിനൊരു കാരണമായി ആ ഡൽഹി പോലീസ് പറയുന്നത് ആളുകൾക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് തങ്ങൾ പുലർച്ചെ ഇത്തരമൊരു ഓപ്പറേഷൻ നടത്തിയതെന്നാണ് ഡൽഹി പോലീസിൻ്റെ മുതിർന്ന ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇപ്പോൾ ആ പറയുന്നത്. ഈ പള്ളി ഇനിയിപ്പോൾ ആ മുകൾ ഭാഗങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതിയിലായിരിക്കുന്നു എന്നുകൂടി ഇപ്പോൾ മസ്ജിദ് കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്. ആ നിരവധി ആളുകൾ എല്ലാ ദിവസവും വന്ന് പ്രാർത്ഥിച്ചു മടങ്ങുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ്, അതിന് ചേർന്നിട്ടുള്ള സ്ഥലത്താണ് പോലീസിന്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഇപ്പോൾ ഇത്തരമൊരു
തൗഫീക്ക്, അതായത് ഈ പ്രദേശത്തെ കെട്ടിടങ്ങൾ ഒഴിപ്പിച്ചതോടൊപ്പം തന്നെ പള്ളിയുടെ ഭാഗവും കൂടി പൊളിച്ചു മാറ്റിയിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയുമോ കൃത്യമായി?
നഫുൽ, പള്ളിയുടെ ഒരു ഭാഗമാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്നത്. ആ പള്ളിയോട് ചേർന്നിട്ടുള്ള സ്ഥലം തന്നെയാണ്. കാരണം അത് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ മാറി നിൽക്കുന്ന ഒരു കെട്ടിടമൊന്നുമല്ല. പള്ളിയോട് ചേർന്ന് തന്നെ ഇത്രയും നാൾ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്.
അല്ല, ഞാൻ ചോദിക്കുന്നത് പള്ളിയായി ഉപയോഗിക്കുന്ന ഭാഗം, പള്ളിയായി ഉപയോഗിക്കുന്ന കെട്ടിടം ഒഴി- പൊളിച്ചിട്ടുണ്ടോ?
അവിടെയാണ് ആ
പള്ളിയുടെ ചേർന്നിരിക്കുന്ന കെട്ടിടം നമുക്കറിയാം, പക്ഷെ പള്ളിയായി ഉപയോഗിക്കുന്ന ഭാഗം പൊളിച്ചിട്ടുണ്ടോ എന്നാണ്.
കൂടുതൽ ആളുകൾ നമസ്കാരത്തിനും മറ്റുമായിട്ട് കൂടുതൽ ആളുകൾ എത്തുമ്പോൾ ഈ സ്ഥലം നമസ്കാരത്തിനായി ഉപയോഗിച്ചിരുന്നു എന്നാണ് മസ്ജിദ് കമ്മിറ്റി പറയുന്നത്. കാരണം പള്ളിയോട് ചേർന്നിട്ടുള്ള സ്ഥലമാണ്, വലിയ തിരക്കേറിയ ഒരു സ്ഥലമാണ്. രാംലീല മൈതാനത്തിന് സമീപത്തായിട്ടാണ് ഈ മസ്ജിദ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നിരവധി ആളുകൾ വരുന്നതാണ്. ആ സമയത്ത് ആളുകൾ തിരക്ക് കൂടുമ്പോൾ ഈ ഭാഗങ്ങളിൽ കൂടി ആളുകൾ നമസ്കാരത്തിന് ഉപയോഗിക്കുന്ന സ്ഥലങ്ങളായിരുന്നു എന്നാണ് മസ്ജിദ് കമ്മിറ്റി പറയുന്നത്. ആ സ്ഥലങ്ങൾ കൂടി ഇപ്പോൾ പോലീസ് പൊളിച്ചിട്ടുണ്ട്. പൂർണ്ണമായും പൊളിച്ചിട്ടില്ല എങ്കിലും ഇന്നലെ രാത്രി നടത്തിയ ഓപ്പറേഷന്റെ ഭാഗമായിട്ട് മുകൾ ഭാഗങ്ങളെല്ലാം ഇപ്പോൾ ഇടിഞ്ഞ നിലയിൽ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. പള്ളിക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. അത് ഈ ദൃശ്യത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം പള്ളിയുടെ ഒരു ഭാഗം, ഈ പള്ളിയുടെ ഈ പുറക് സൈഡ് പൂർണ്ണമായും ഇടിഞ്ഞ നിലയിലാണ്. ചില കേടുപാടുകൾ ആ വന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ ഇതിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം കൂടി ഇനിയിപ്പോൾ നോക്കേണ്ടതുണ്ട്. പ്രദേശം പൂർണ്ണമായി പോലീസ് വളഞ്ഞിരിക്കുകയാണ്. പള്ളിയുടെ ഒരു സൈഡാണ് ഈ കാണുന്നത്. ഇവിടെ ആളുകൾ, പ്രത്യേകിച്ച് ഇവിടുത്തെ ജീവനക്കാർ ഉൾപ്പെടെ താമസിക്കുന്ന സ്ഥലമാണെന്നാണ് ആ നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതൽ സുരക്ഷ പോലീസ് ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. ആളുകളെ ഇവിടെ നിന്ന് മാറ്റുകയാണ്. നമ്മളോട് ഉൾപ്പെടെ ഇവിടെ നിന്ന് മാറണം എന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നുകൊണ്ട് ഉണ്ടാകുന്നത്. കാരണം ഈ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ആ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ വഴിവെക്കാനുള്ള ഒരു സാധ്യത ആ കൂടുതലാണ്. മസ്ജിദ് കമ്മിറ്റി നേരത്തെ തന്നെ നിരന്തരമായിട്ട് കോടതിയിൽ ഉൾപ്പെടെ പറഞ്ഞിരുന്നു, ഇത് വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലമാണ്, വഖഫ് ഭൂമിയാണ്. അതുകൊണ്ട് ഇത് ഒരു തരത്തിലും സർക്കാരിന്റെ അധീനതയിലുള്ള അല്ലെങ്കിൽ എം സി ഡിക്ക് ഇതിൽ ഒരു തരത്തിലുള്ള അവകാശങ്ങളും ഉന്നയിക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു കാര്യം നേരത്തെ തന്നെ മസ്ജിദ് കമ്മിറ്റി കോടതിയെ പറഞ്ഞിരുന്നു. ഈ കോടതിയുടെ ഡൽഹി ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നതിന് പിന്നാലെ വീണ്ടും ആ കോടതിയെ സമീപിക്കാനായിട്ടിരിക്കുകയായിരുന്നു മസ്ജിദ് കമ്മിറ്റി.
യെസ്
അതിനൊരു സമയം ലഭിച്ചില്ല എന്നുള്ളൊരു കാര്യം കൂടി ഇപ്പോൾ മസ്ജിദ് ഭാരവാഹികൾ പറയുന്നുണ്ട്. ഒപ്പം ഇവിടെ പ്രവർത്തിച്ചിരുന്ന കടകൾ നടത്തിയിരുന്ന സ്ഥാപനങ്ങൾ നടത്തിയിരുന്ന ആളുകൾക്ക് നോട്ടീസോ മറ്റു കാര്യങ്ങളോ ഒന്നും നൽകിയില്ല എന്നുള്ളൊരു കാര്യം കൂടി ഇവർ പറയുന്നുണ്ട്. ഇന്നലെ രാത്രി ഒന്നരക്കായിരുന്നു സംഭവം ഉണ്ടാ.
യെസ് തൗഫീഖാണ് തുർക്ക്മാൻ ഗേറ്റിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അവിടെ നിന്ന് ഇനിയും